അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എന്റെ ഹബീബിങ്ങളെ, നിങ്ങൾ പറയാനുള്ളത്, നമ്മുടെ ഹൗസ് പ്ലോട്ട് ചന്ത കഴിഞ്ഞ് ഒരുപാട് പേർക്ക് ഭൂമി കിട്ടിയിട്ടില്ല. പക്ഷെ ആരും വിഷമിക്കണ്ട, നമുക്ക് 5 സെന്റ് 2.5 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം ഉറുപ്പ്യക്ക് നല്ല നല്ല പ്ലോട്ടുകൾ വരാണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, സ്ഥലം കിട്ടാത്തവർ വിഷമിക്കണ്ട, ഇനിയും ചന്ത വരാനുണ്ട്, ഒരുപാട് ചന്ത. അപ്പൊ ആ ചന്തയിൽ നമുക്ക് നല്ല സ്ഥലം നോക്കി തെരഞ്ഞെടുക്കാം. മാത്രമല്ല നമുക്കൊരു സെന്റിന് 50 റുപ്യ, 55 റുപ്യ, 60 റുപ്യക്കൊക്കെ സൂപ്പർ സൂപ്പർ സ്ഥലങ്ങൾ ടാറിങ് റോഡ് സൈഡിൽ വരാണ്ട്. അപ്പൊ ഓഫീസിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് വീഡിയോ അയച്ചു തരും. കാരണം നല്ല ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല സ്ഥലമാണ്. കാരണം എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക. ഒരു ചന്ത കഴിഞ്ഞ് വിചാരിച്ച് നിങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ല എന്ന് വിഷമിക്കണ്ട, ഇനിയും ഒരുപാട് ചന്ത നടക്കാണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഇത് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.